ഇനി നമുക്ക് ഒൻസിഡിയം ഓർക്കിഡ്സിൻ്റെ കുറച്ച് varieties പരിചയപ്പെടാം. അതിൽ ഒരു ഏഴ് കളറാണ് ഇന്ന് സെയിലിന് റെഡി ആയിട്ടുള്ളത്. ആ ഏഴ് കളറും ഒരു കോംബോ ഓഫറായിട്ടാണ് കൊടുക്കുന്നത്. ഈ ഒരു കോംബോ ഓഫർ എങ്ങനെയാണെന്ന് വെച്ചാൽ അഞ്ച് വെറൈറ്റി ഒൻസിഡിയം ഓർക്കിഡ്സിനൊപ്പം തന്നെ രണ്ട് സ്പെഷ്യൽ വെറൈറ്റി കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഓഫർ ഉള്ളത്. ഈ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ് തന്നെയാണ് അവർ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഈ സെയിം സൈസും ഈ ഒരു പ്ലാന്റൊക്കെ തന്നെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഫ്ലവറോട് കൂടിയല്ല ഈ പ്ലാന്റ് ഒന്നും തന്നെ സെയിൽ ചെയ്യുന്നത്. ഫ്ലവർ ഏതൊക്കെ ഫ്ലവറാണെന്നുള്ളത് ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. ചില പ്ലാന്റൊക്കെ തന്നെ ബഡ് വരാറായതും ഇതിലുണ്ട്. പക്ഷേ അത് ആദ്യം ആദ്യം ഓർഡർ കൊടുക്കുന്നവർക്കനുസരിച്ചാണ് ആ പ്ലാന്റൊക്കെ സെയിൽ ചെയ്യുന്നത്. കൊല്ലത്ത് നിന്നാണ് ഈ പ്ലാന്റൊക്കെ സെയിൽ ചെയ്യുന്നത്. കൊല്ലത്ത് നിന്ന് രാമനാട്ടുകരയിലുള്ള വിനീതയുടെ പ്ലാന്റ്സാണ് ഇതെല്ലാം തന്നെ. വിത്ത് ടാഗോട് തന്നെയാണ് ഈ പ്ലാന്റുകളെല്ലാം കയ്യിൽ കിട്ടുന്നത്. ഈ കാണിക്കുന്നതൊക്കെ തന്നെയാണ് ഏഴ് കളറിൽ കോംബോ ഓഫറിൽ വന്നേക്കുന്നത്. ഇതിൽ അഞ്ചെണ്ണം ഒൻസിഡിയം വെറൈറ്റി പ്ലാന്റും പിന്നെ ലാസ്റ്റ് കാണിക്കുന്ന രണ്ടെണ്ണം സ്പെഷ്യൽ വെറൈറ്റി പ്ലാന്റാണ്. ഇത് സിങ്കോണീഷ്യ അയോണോപ്സിസ് എന്ന വെറൈറ്റി പ്ലാന്റ്സാണ്. അതുപോലെ ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പതാണ് ഈ ഏഴ് കളറിന് കൂടി വരുന്ന റേറ്റ് എന്ന് പറയുന്നത്. അതിൽ തന്നെ കൊറിയർ ചാർജ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള റേറ്റാണ് ഇതിൽ പറഞ്ഞേക്കുന്നത്. അതുപോലെ ഇനിയുള്ളതാണ്. അതുപോലെ തന്നെ ഈ പ്ലാന്റ് ആദ്യമായിട്ട് നട്ടുപിടിപ്പിക്കുന്നവർക്ക് അത് അവർ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് എങ്ങനെയാണ് നട്ടുപിടിപ്പിക്കേണ്ടതെന്നൊക്കെ ഉള്ളത്. അതുപോലെ ഡി ടി ഡി സി ആയിട്ടും സ്പീഡ് പോസ്റ്റായിട്ടും അവർ പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഓർഡർ കൊടുക്കുമ്പോൾ തന്നെ വ്യക്തമായിട്ട് പറയണം. അതുപോലെ കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് ഡെൻഡ്രോബിയം orchids കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് ബാലൻസ് കൂടി ഉണ്ട്. അത് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഒന്നോ ഒന്നിലധികമായിട്ട് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ ഇതുപോലുള്ള സെയിലുമായിട്ട് വീണ്ടും വരാം.